പ്ലാസ്റ്റിക് എടുക്കാനും നമ്മൾ ഇട്ടെറിഞ്ഞു കൊടുക്കുന്ന നാപ്കിനുകൾ കൈകൊണ്ട്, ഗ്ലൗസൊക്കെ വല്ലപ്പോഴുമാണ് കിട്ടുന്നത്, ഇട്ടെറിഞ്ഞു പോകുന്ന. ഞാൻ പറഞ്ഞു വരുന്നത് each and every second, each and every moment in our life നമ്മളെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. As a citizen of India, as an individual, what is our duty, how can I fulfil and I can attempt my duty? ഈ ചോദ്യം നമ്മളെ ഇങ്ങനെ, നിങ്ങൾ കാത് തുറന്നും ഹൃദയം നന്നായി ഓപ്പണാക്കി വെച്ചും കണ്ണു തുറന്നും ഇരിക്കുകയാണെങ്കിൽ ഈ ചോദ്യം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കേൾക്കാം. ഈ who am I എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ കാലമാണ്. ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ്, ഞാൻ എന്താണ്, ഞാൻ എങ്ങോട്ടാണ്, ആ ഒരു കാലമാണ് ഇപ്പോൾ. കാരണം നമ്മളെല്ലാവരും ഒരു അന്തരീക്ഷത്തിലാണ്. ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞു വരുന്നത്, ഈ ഭയത്തെ അതിജീവിക്കാൻ നമ്മൾ നമ്മളെ എങ്ങനെ ശാക്തീകരിക്കാൻ പറ്റും? ഈ ഭയത്തിന്റെ പുറന്തോട് പൊളിക്കാതെ നിങ്ങൾക്ക് ഈ പറയുന്ന എത്ര ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായാലും, യെസ്, എത്ര ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായാലും, ഇപ്പോ ദിവ്യ മാഡത്തെ പോലെ എത്ര വലിയ പദവികൾ ഉണ്ടായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കാൻ കഴിയില്ല. അതിനർത്ഥം നമ്മുടെ ഉള്ളിലുള്ള നമ്മളുമായിട്ടുള്ള നമ്മുടെ സംവേദനം, നമ്മളുടെ സംവാദം അത് വളരെ ലൈവായിരിക്കണം. ആ ലൈവ്നെസ്സിൽ നിന്നാണ് നിങ്ങൾ സ്വയം ശാക്തീകരിക്കപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ചോദിച്ച ചില ചോദ്യങ്ങളിൽ ഉണ്ടായ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഒരു സമൂഹം, ഞാൻ പെട്ടെന്ന് ഉടനെ പോണോ? ഒരു ഇല്ല ഇല്ല യെസ് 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 ഇല്ല, റിലാക്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്ത കുറേ വിഷയങ്ങളുണ്ട്. ഈ ഭയമാണ് വിവാഹത്തിലായാലും വിദ്യാഭ്യാസത്തിലായാലും കുടുംബത്തിനകത്തായാലും സമൂഹത്തിലായാലും സ്ത്രീയുടെ പദവി നിർണ്ണയിക്കുന്ന ആദ്യത്തെ ഘടകം. നമ്മൾ ഈ പദവി കിട്ടിയില്ല, പദവി കിട്ടിയില്ല, പാർലമെന്റിൽ നമുക്ക് മുപ്പത് ശതമാനം കിട്ടിയില്ല, നാൽപ്പത് ശതമാനം കിട്ടിയില്ല, നാൽപ്പത് കൊല്ലമായി അവിടെ പെൻഡിങ്ങിൽ കിടക്കുന്നത്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. കിട്ടിയിട്ട് എന്താ കാര്യം? ഈ ഭയം കൊണ്ടാണ് നിങ്ങൾ പാർലമെന്റിലേക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾ അവിടെ എത്ര കാര്യമായി പ്രസിദ്ധ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ റെപ്രസെന്റ് ചെയ്യും? ഇവിടെ ഇവിടെ നമ്മൾ സ്വയം ആർജിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ടൂളായി നിന്നു കൊടുക്കാതിരിക്കുക. ഇപ്പൊ മുമ്പേ സനാതനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വന്ന ഒരു വലിയൊരു സംഗതിയുണ്ട്. ഇപ്പൊ നമ്മുടെ സ്കൂളുകളിൽ ഈ താലപ്പൊലി ഒഴിവാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മന്ത്രിയായി വന്നതിന് ശേഷം താലപ്പൊലി ഒഴിവാക്കി. എന്തുകൊണ്ടാണ് പുരുഷന്മാർ താലപ്പൊലി എടുക്കാത്തത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താ പുരുഷന്മാർ താലപ്പൊലി എടുത്ത കയ്യിൽ നിൽക്കൂല? ഒരു പ്ലേറ്റ് പിടിക്കാനുള്ള ശക്തി അവർക്കില്ലേ? ഇവിടെയുള്ള പുരുഷന്മാർ എന്നോട് ക്ഷമിക്കണേ, നാളെ മുതൽ നിങ്ങൾ താലപ്പൊലി എടുക്കണമെന്നല്ല. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തുകൊണ്ട് വരുന്നില്ല?
വിദ്യാഭ്യാസം യുക്തി സംഭാവന ചെയ്യുന്നതും കൂടിയാകണം. ലോജിക്കലായി പ്രശ്നങ്ങളെ കാണാൻ സ്വന്തം ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് പ്രശ്നങ്ങളെ അനലിറ്റിക്കലായി കാണാൻ, അനാലിസിസ് നടത്താൻ, അതിൽ സ്വന്തമായ ഒരു തീരുമാനത്തിലും സ്വന്തമായ ഒരു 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 ഉറപ്പിലും എത്തിച്ചേരാനുള്ള പാകത നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് നൽകണം. നമ്മൾ പേജുകൾ മഗ് ചെയ്ത് അല്ലെങ്കിൽ കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി അടുത്ത പരീക്ഷ എഴുതി അടുത്ത പരീക്ഷ എഴുതി. കേരളത്തിലെ സ്കൂളുകൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ടീച്ചർമാരാണുള്ളത്. ഇപ്പോഴത്തെ വലിയൊരു കണക്ക് പറയുന്നതാണ് അല്ലേ? പണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂളുകൾ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് അധ്യാപികമാരെ കൊണ്ട് പെൺപള്ളിക്കൂടം എന്ന പേര് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെൺ ഇതെന്താണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? സ്ത്രീകൾ ഉത്തരവാദികളല്ലേ അതിന്? നമ്മൾ സ്ത്രീകൾ ഉത്തരവാദികളാണ്. എന്താണ് വിദ്യാഭ്യാസം? ഒരു നേഷൻ ബിൽഡിംഗ് ആണ് വിദ്യാഭ്യാസം. ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കാനുള്ള ആദ്യത്തെ പടിയാണ്. ഈ ഭയം അകറ്റാനുള്ള ആദ്യത്തെ പടിയാണ്. അന്ധകാരമകത്തി ജ്ഞാനത്തിന്റെ തിരികൊളുത്തി വെച്ച് ഓരോ ഹൃദയത്തിൽ നിന്നും ആ ഹൃദയങ്ങളെ ആളിക്കത്തിച്ചുകൊണ്ടൊരു രാജ്യത്തിന് പൊതുവെ സംഭാവന നൽകാനുള്ള ആദ്യ പടിയാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തെ കേവലം ഒരു തൊഴിലായി മാത്രം കാണുക. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണ്? ഞാൻ വിമർശന ബുദ്ധിയാ തന്നെ പറയുകയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഇപ്പൊ ഗൾഫിൽ ജോലിയുള്ള ഭർത്താക്കന്മാരുടെ പിന്നെ പഠിച്ച ബി എഡ് പഠിച്ച എം എ പഠിച്ച എം ഫിൽ പഠിച്ച പെൺകുട്ടികളെ ഗൾഫിൽ ജോലിയുള്ള ആളുകളുടെ കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, പട്ടാളക്കാരുടെ കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്കൂള് സ്വന്തമായുള്ളവരുടെ കൂടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. ഇതൊന്നും അല്ലെങ്കിൽ കുറച്ചൊരു പത്തൊമ്പത് ലക്ഷം രൂപ റേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും തന്നെ പെൻഷൻ പറ്റിയ പൈസയും അതൊക്കെ കൂടെ വെച്ചിട്ട് ഒരു സ്കൂളിൽ ഒരു ജോലി തരാക്കുക എന്നുള്ളത്, ഭാവി സുരക്ഷിതമാക്കുക. ഇത് പല അച്ഛനമ്മമാരും ജോലി കിട്ടുന്നവരും പറയുന്നതാണ്. ആരുടെ ഭാവിയെ സുരക്ഷിതാവുന്നേ? ആരുടെ ഭാവിയാണ് സുരക്ഷിതമാകുന്നേ? ആ രൂപ കൊടുത്ത് ജോലി വാങ്ങിച്ച ആ വ്യക്തിയുടെയും ആ കുടുംബത്തിന്റെയും ഭാവിയാണ്. ഇപ്പൊ നമ്മൾ ഡോക്ടർമാർ കൈക്കൂലി മേടിക്കുന്നതിനെ കുറിച്ച് കുറ്റം പറയാറുണ്ടല്ലേ? പ്രൈവറ്റ് പ്രാക്ടീസിനെ കുറിച്ച് കുറ്റം പറയാറുണ്ട്. അതുപോലെ തന്നെയുള്ളൊരു ക്രൈമാണിതും. നിങ്ങൾ ഒരു രാജ്യത്തെ പൗരന്മാരെ സൃഷ്ടിക്കാൻ ബാധ്യതയുള്ള ഒരു പ്രൊഫഷനിലേക്ക് കാശ് കൊടുത്തുകൊണ്ടൊരു തൊഴിലിന്റെ ഉറപ്പിന് വേണ്ടി കടന്നു ചെല്ലുകയും അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥ ഈ രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസ വ്യവസ്ഥയെ തകർക്കുകയാണ്. നല്ല പൗരന്മാരെ സൃഷ്ടിക്കുന്ന പ്രോസസ്സിന് വിഘാതമാകുകയാണ്. അവിടെയാണ് നമ്മളുടെയും ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓരോ നിമിഷം, വ്യക്തികളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓരോ നിമിഷവും നമ്മൾ ബോധമുള്ളവരായിരിക്കണം. നമ്മൾ നമ്മളോട് ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? എൻ്റെ ഈ തീരുമാനം മൂലം എൻ്റെ സമൂഹത്തിൽ ഞാൻ ഏൽപ്പിക്കുന്ന പരിക്കെത്രയാണ്? എൻ്റെ ഈ ഒരു സുരക്ഷിതത്വം മൂലം എത്ര പേർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്? ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലുമാകാം നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ സമൂഹത്തോടോ ഭരണകൂടത്തോടോ മാത്രം ചോദിക്കാനുള്ളതല്ല. ഏറ്റവും ആദ്യവും അവസാനവും ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ വിശ്വസിക്കുന്നത് അവനവനോട് തന്നെയാണ്. ഒരാള് Lead our self, എന്നെ ഞാൻ നയിക്കണം, എന്നിട്ടാണ് എനിക്ക് മറ്റുള്ളവരെ നയിക്കാനുള്ള ബോധവും ബോധ്യവും ഉണ്ടാകുക എന്ന ആലോചന എന്നിലുണ്ടെങ്കിൽ ഞാൻ ഈ ചോദ്യം എപ്പോഴും ചോദിച്ചുകൊണ്ട് നിൽക്കും. നമ്മൾ ഇപ്പോൾ ഈ പിന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്, ഞാനതിൻ്റെ ഒന്നും വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. വിവാഹമായാലും കല്യാണമായാലും കൊലപാതകമായാലും ഭയങ്കര ഭയം എല്ലാവർക്കും ജനിപ്പിക്കുന്ന തരത്തിൽ, കല്യാണം കഴിക്കുന്നതിൽ നിന്ന് പെൺകുട്ടികൾ പിന്മാറുന്ന തരത്തിലേക്ക്, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്കൊക്കെ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് ഇവിടെ. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശത്തിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ദയവായി നിങ്ങൾ തെറ്റായ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ ഇൻഫർമേഷൻ ആസ് എ സ്റ്റുഡൻസ് നിങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യരുത്. നിങ്ങളത് വായിച്ച് പഠിക്കരുത്. നിങ്ങൾ യഥാർത്ഥ സൈറ്റുകൾ കണ്ടുപിടിച്ചും യഥാർത്ഥ പിന്നെ ഫീഡുകൾ നോക്കിയും വാർത്തകളുടെ സോഴ്സ് കണ്ടറിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കണം, വായിക്കണം. വളരെ തെറ്റായിട്ടുള്ള രാജ്യത്തെ തന്നെ അപകടത്തിൽപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ ഫാബ്രിക്കേറ്റഡ് ന്യൂസുകൾ വാട്സപ്പുകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് നമ്മളുടെ കൂടെയുള്ള ആളുകളെ തന്നെ നമ്മുടെ ശത്രുക്കളാക്കുന്ന തരത്തിലേക്കൊക്കെ ഉള്ളതാണ്. അപ്പം വിദ്യാഭ്യാസം ആർജിച്ചുകൊണ്ടിരിക്കുന്നവർ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കോൺഷ്യസ് ആയിരിക്കണം. എനിക്ക് ഒറ്റ കാര്യം മാത്രം ഈ വിവാഹ കാര്യത്തിൽ പറയാനുള്ളൂ. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെയാണ് ഈ വിവാഹം എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു മാമാങ്കമാണ് അല്ലേ, വലിയൊരു ബിസിനസ്സാണ്. അപ്പം അതിനെക്കുറിച്ച് സംസാരിച്ചാൽ തന്നെ ഒത്തിരി ആളുകളുടെ ഉപജീവനം പോകുന്നൊരവസ്ഥയാണ്. ഇത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട് അല്ലേ. നമ്മൾ പെൺകുട്ടികൾ നമുക്കെല്ലാവർക്കും ഭയങ്കര രോമാഞ്ചമാണ് കല്യാണം എന്ന് പറഞ്ഞ്. ജീവിതത്തിൽ ഒരിക്കലേ നടക്കത്തുള്ളൂ, അത് കമനീയമാകണം, മനോഹരമാകണം, ആർഭാടമാകണം, ആഡംബരമാകണം, എല്ലാവരും കൺചുളിച്ച്. ഇതാരാണ് തീരുമാനിക്കുന്നത്? ഇങ്ങനൊക്കെ ഇങ്ങനെയില്ലേ ആഗ്രഹങ്ങളില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. പക്ഷെ ബഹുഭൂരിപക്ഷത്തിനും അങ്ങനെയാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് മുമ്പ് വരെ ഒറ്റ ദിവസം ഉണ്ടായിരുന്ന ഒരു കല്യാണം ഇന്നിപ്പോ എത്ര എത്ര ചടങ്ങോടെയാ നടക്കണേ? ഇതെവിടുന്ന് വന്നതാ ഇതൊക്കെ? ഇതെവിടുന്ന് വന്നതാണ്? ഈ മെഹന്തി കല്യാണം എവിടുന്ന് വന്നു? സേവ് the date എവിടുന്ന് വന്നു? ഈ തലേദിവസത്തെ മെഹഫിൽ എവിടെ നിന്ന് വന്നു? ഇതിനൊക്കെ ഒരു കൾച്ചറൽ റൂട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ ബ്രോഷറിൽ കൾച്ചറൽ ട്രാൻസ്മിറ്റേഷനെ പറ്റി ഒരു വാചകം ഉണ്ടായിരുന്നു, അതിവിടെ പരാമർശം വരാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇതെവിടുന്നാണ് വന്നത്? നിങ്ങൾ അറിയാതെ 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 ഇതൊക്കെ പണ്ട് നൂറ്റാണ്ട് മുതൽ ഇവിടെ നടന്ന സംഭവമാണെന്നുള്ള തരത്തിലാണ് ആഘോഷിക്കുന്നത്. ഇത് കേവലം നാലോ അഞ്ചോ കൊല്ലായിട്ടേ ഉള്ളൂ. ഇതൊക്കെ മറ്റ് ആളുകളുടേതാണ്. ഹിന്ദിയിൽ നടന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ, യു പിയിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, ഗുജറാത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ എല്ലാം കൂടി സമ്മിശ്രമാക്കി ഒരു അവിയലാക്കി ഒരു കച്ചവട പാക്കേജ് ആക്കി. മനസ്സിലായില്ലേ? ഇപ്പൊ അച്ഛനും അമ്മയും, നിങ്ങൾ പറഞ്ഞോ തന്തവൈബും തള്ളവൈബും പറഞ്ഞില്ലേ മോള്, ആ അച്ഛനും അമ്മയും തന്നെയാണ് സേവ് the ഡേറ്റിന് നിങ്ങളെ വിടുന്നത്, ഇല്ലേ? Am I right?
അല്ലേ? എവിടെയാണ് ഈ കോൺട്രഡിക്ഷൻ? എന്താണ് ഈ കോൺട്രഡിക്ഷന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നത്? മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ ആ കല്യാണം തീരുമാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ വഴിയിൽ ഒരു പയ്യനോട് സംസാരിച്ചു, ബസ്സിലൊരു ചെറുക്കനെ മറ്റേ സുബ്രഹ്മണ്യപുരം സിനിമയിലെ പോലെ ഒന്ന് കണ്ണുകൊണ്ട്, സെവൻറ്റീസിലെ പ്രേമത്തിലൊന്ന് കണ്ണുകൊണ്ട് നോട്ടമിട്ടാൽ പോലും അച്ഛൻ്റെ അമ്മയുടെ മുമ്പിലെത്തി താക്കീതും പിന്നെ ഫോൺ പിടിച്ചു വയ്ക്കലും രണ്ട് ദിവസത്തെ കത്താഴുണ്ണായും ഒക്കെ ഉള്ള വീടുകൾ ഈ സേവ് the date എന്ന് പറയുന്ന പ്രതിഭാസത്തിനങ്ങ് കയറൂരി അഴിച്ചങ്ങ് വിടുവാണല്ലോ. എന്താ ഇത്? എന്താ മോളെ, അതെന്തുകൊണ്ടാ? ഏ യെസ് യെസ്, എല്ലാ നാട്ടുകാരും ചെയ്യുന്നു, എല്ലാ പശുക്കളും അപ്പിയിടുന്നു. നമ്മുടെ പശു അപ്പിയിട്ടില്ലെങ്കിൽ അത് പ്രശ്നമല്ലേ, ഡോക്ടറെ വിളിക്കണ്ടേ? പക്ഷെ എല്ലാ പശുക്കളും പാല് തരുന്നു, നമ്മുടെ പശു പാല് തന്നില്ലല്ലോ, അറിയാം പാലിൻ്റെ കറവ് കഴിഞ്ഞു, പത്ത് മാസമായി, അല്ലെങ്കിൽ ഇത് വയസ്സായി. അവിടെയാണ് ലോജിക്ക്. മറ്റേതിന് ലോജിക്കില്ല അല്ലേ? എത്ര പാവപ്പെട്ട വീട്ടിലെ അച്ഛനമ്മമാരാണ് ഈ സേവ് the date നടത്താനും മൈലാഞ്ചി കല്യാണം നടത്താനും ഈ പറഞ്ഞ പോലെ തലേ ദിവസം മെഹഫിൽ നടത്താനും. പിന്നെ അതിനേക്കാൾ ഭീകരമായി ഞാൻ ഞെട്ടിയിട്ടുള്ള കാര്യം, തിരുവനന്തപുരം പോത്തീസ്, ആർ എം ബീസ്, മറ്റേത് മറിച്ചത്, പിന്നെ ഇവിടൊക്കെ വിട്ടിട്ടങ്ങ് തമിഴ്നാടും കർണാടകയും എന്ന് വേണ്ട എവിടേക്കൊക്കെയാണ് ഫാമിലി ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്? ഞാൻ ഈ പെൺ ഞാൻ നിങ്ങളോടൊന്നല്ല, ഈ ഓൾ എന്നോട് എന്നോട് പിണങ്ങരുത്, ഈ ഓൾ സയൻസ് കോളേജിലെ പെൺമക്കളോടല്ല, കേരളത്തിലുള്ള മുഴുവൻ പെൺകുട്ടികളോടും ചോദിക്കാൻ, നാണമില്ലേ നിനക്കൊക്കെ? നാണമില്ലേ നിങ്ങൾക്കൊക്കെ? നിങ്ങൾക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ നിങ്ങളുടെ ഈ മൗനവും ഈ പറഞ്ഞ കട്പുത്തലി പോലെ, ഇന്ത്യയിൽ പറയുന്നതാണ് മാനിക്യൂൻ പോലെ കെട്ടി അലങ്കരിക്കാൻ നിന്നുകൊടുക്കുന്ന ടൂളായി വിട്ടുകൊടുക്കുന്ന നിങ്ങളുടെ ഒരു ശരീരമുണ്ടല്ലോ, ആ ശരീരം ഫ്രീസാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം, അത് മറ്റേ റാംജി റാവു സ്പീക്കിങ്ങിലെ സിനിമയിൽ പറഞ്ഞല്ലേ, ആ പ്രവർത്തനം ആദ്യം അവസാനിപ്പിക്കും. ഇനി അതല്ല, കുറച്ചു പേർക്ക് ഇതങ്ങ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്നാണെങ്കിൽ പോയി പണിയെടുത്ത് സ്വന്തമായി പണം ഉണ്ടാക്കി പോയി നടത്തൂ. എന്താ റൈറ്റല്ലേ? ഈ സേവ് the ഡേറ്റും മണ്ണാങ്കട്ടയും ഒക്കെ നിങ്ങൾക്ക് നടത്തണമെങ്കിൽ പാവപ്പെട്ട അച്ഛനമ്മമാർ അരി കഴിക്കാതെ വെള്ളം കുടിക്കാതെ രോഗം വന്നാൽ മരുന്ന് വാങ്ങാതെ കരുതി വെച്ച, ഉറുമ്പിനെ പോലെ കരുതി വെച്ച പണം കൊണ്ടുപോയി ആറ്റിലൊഴുക്കുന്നു, തോട്ടിലൊഴുക്കുന്നു, കടലിൽ കുളിക്കുന്നു, മൈലാഞ്ചിയാക്കി കളയുന്നു, പോത്തീസിന്റെ പട്ടായി കളയുന്നു. പിന്നെ എന്തൊക്കെയാ സംഭവിക്കുന്നത്? അവിടെയാണ് മകളെ ഭയം പോകാതിരിക്കുക. മനസ്സിലായില്ലേ? ഭയത്തിന്റെ വഴികളാണ്. നിങ്ങൾ അലങ്കാര വസ്തുക്കളായി നിന്നു കൊടുത്താൽ നിങ്ങളിലേക്ക് അലങ്കാരങ്ങൾ വന്നു ചേർന്നു കൊണ്ടേയിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് കഴുത്തു നോക്കാൻ പറ്റില്ല. ഒരിക്കലും നിങ്ങൾക്ക് ആടയാഭരണങ്ങൾ, പിന്നീട് വരുന്ന ആടയാഭരണങ്ങളാണ് അടി, ഇടി, തൊഴി, മണ്ണെണ്ണ സ്റ്റവ് പൊട്ടല്, ഗ്യാസ് പൊട്ടല്, ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കല്, മറ്റേത്, അതൊക്കെ ആഭരണങ്ങളാണ്, ഇതിന്റെ പിന്നാലെ വരുന്നതാണ്. എന്തുകൊണ്ട്? ഇതാണ് ലോജിക്കൽ തോട്ട്.
നിങ്ങൾ ഇതിൻ്റെ ആഡംബരാംശം മാത്രമേ കാണുന്നുള്ളൂ. ഒറ്റ ദിവസത്തേത് എത്ര പേരാണ് ഈ ആൽബം തുറന്നു നോക്കുക? കല്യാണം കഴിഞ്ഞിട്ട് എത്ര പേര് ഈ വിവാഹത്തിന്റെ വീഡിയോ സി ഡി ഒക്കെ ഇട്ട് കാണാറുണ്ട്? ഒന്നോ രണ്ടോ തവണ അല്ലേ? എന്താണ് ഒരു പാക്കേജ്? ഇപ്പോൾ ഒരു ഫോട്ടോ, മറ്റേ വീഡിയോ, സേവ് the date എല്ലാം കൂടി എത്രയാ? അഞ്ചു ലക്ഷം അല്ലേ? അങ്ങനെയൊക്കെ ലക്ഷങ്ങളാണ്, വലിയ പൈസയാണ്. ഇത് സമൂഹത്തിന്റെ ഒരു കോണിൽ ഇതുണ്ടായി. ബാക്കി എല്ലാവരോടും മോള് മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ മകളുടെയും കല്യാണം അങ്ങനെ വേണം, എനിക്കും കല്യാണം അങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുന്നേ മുന്നേ എന്ന് പറഞ്ഞുള്ളൊരു ഓട്ടമാണ്. ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ എങ്ങനെ പറ്റുക? നിങ്ങൾ വിദ്യയെ ശരിയായി കാണുക, വിദ്യാഭ്യാസത്തെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഉൾക്കൊള്ളുക. വ്യക്തികളുടെ ശാക്തീകരണത്തിനാണ് വിദ്യാഭ്യാസമെന്നും ആ ശാക്തീകരണത്തിലൂടെയാണ് നിങ്ങളെ തൊഴിലിലേക്ക് എത്തിക്കുന്നതെന്നും, അല്ലാതെ കേവലം തൊഴിലിന് വേണ്ടി മാത്രം വിദ്യ അഭ്യസിക്കുന്നവരാണ് തൊഴിലിടങ്ങളിൽ ഹരാസ്മെന്റ് അനുഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അവിടെ മിണ്ടാൻ പറ്റുന്നില്ല. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും അവിടെ ശബ്ദിക്കാൻ മുമ്പേ ഞാൻ പറഞ്ഞ പോലെയാണ്, നിന്ന് മരിക്കും ഓരോ ദിവസവും. അപ്പൊ വിദ്യയെ ശരിയായി ഉൾക്കൊള്ളുക, അതുമാത്രമാണ് നിങ്ങളുടെ ഏക ടൂള്. നിങ്ങളെ നിങ്ങളാക്കുന്ന, നിങ്ങളുടെ തലച്ചോറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും കൊണ്ടെത്തിക്കുന്ന, നിങ്ങളുടെ എല്ലാ സെൻസറി പെർസ്പെക്റ്റീവുകളെയും ഉണർത്തിവിടുന്ന, നിങ്ങളെ ജാഗ്രതാക്കുന്ന ഒന്ന് വിദ്യാഭ്യാസം മാത്രമാണ്. അതിലൂടെയാണ് പുതിയതായ ചിന്തകൾ നിങ്ങൾക്കുണ്ടാകുക, നിങ്ങളുടെ ഭാവനയുണ്ടാകുക, നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുക, നല്ല സൗഹൃദമുണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു ജോലി മോശമാണെങ്കിൽ ആ ജോലി വിട്ട് മറ്റൊരു ജോലി നോക്കുക, കുടുംബത്തിലെ അമ്മയെയും അച്ഛയെയും മറ്റുള്ളവരെയും സ്നേഹിക്കുക, അവരെ സഹായിക്കുക, പ്രായമായവരെ ടേക്ക് കെയർ ചെയ്യുക, പാലിയേറ്റീവ് കെയർ എന്താണെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ സംഭവിക്കുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. വിദ്യ കേവലമായ അഭ്യാസമായാൽ അത് ഉണ്ടാവുകയുമില്ല. ഞാൻ ചുരുക്കുകയാണ്. തീർച്ചയായും വിദ്യാർത്ഥികൾ എന്നുള്ള തരത്തിൽ, സ്ത്രീകൾ എന്നുള്ള തരത്തിൽ നമുക്കിനി തിരിഞ്ഞു നടക്കാൻ പറ്റാത്തൊരു യുഗത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചെകുത്താനും കടലിനും നടുക്കെന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളിൽ ഒരു നല്ല ശതമാനം ആളുകൾക്കും ശബ്ദമില്ലാത്തവരാണ്. വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ശബ്ദമില്ല. നല്ല വെൽ ഡ്രസ്ഡ് ആണ്, പക്ഷെ നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾ പറയാൻ അറിയില്ല. നമ്മൾ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, പക്ഷേ നമുക്ക് ഭയം വിട്ടുമാറിയിട്ടില്ല. ഇങ്ങനെ കുറേ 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 പരിമിതികളുടെ ഇടയിൽ നമ്മൾ നിൽക്കുമ്പോൾ ലോകം കുതിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പവും കോസ്മെറ്റിക്സുകളെ കുറിച്ചുള്ള സങ്കല്പവും വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള സങ്കല്പവും ഒക്കെ മാറി മറിയേണ്ടതുണ്ട്. നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കമ്പോളത്തിന്റെ ചട്ടുകങ്ങളായിട്ടാണ്. ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണത്തിന്റെ തുട തുടക്കത്തിന് ശേഷം നമ്മൾ അറിയാതെയാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ സ്ത്രീകൾ എന്ത് വേഷം ധരിച്ചാലും ചില ചാനൽ പ്രശ്നങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ പ്രശ്നം. എല്ലാവർക്കും എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വിവേചനം നമുക്കാണ് വേണ്ടത്. നമ്മൾ ആരാണ്, നമ്മുടെ വ്യക്തിത്വം എന്താണ്? എന്നെ ഞാനാക്കുന്നത് എൻ്റെ പേഴ്സണാലിറ്റിയാണ്, എൻ്റെ വാക്കുകളാണ്, എൻ്റെ പെരുമാറ്റമാണ്. അതിനാവശ്യമായിട്ടുള്ള ആടയാഭരണങ്ങളാണ് ഞാൻ ധരിക്കുക. എനിക്ക് സ്വാതന്ത്ര്യം തരുന്നത്, എൻ്റെ മൂവ്മെന്റിനെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു വസ്ത്രവും ഞാൻ ധരിക്കില്ല. ഇനി ഔപചാരികമായി ധരിക്കണമെങ്കിൽ ഞാനത് ഔപചാരികമായിട്ട് മാത്രം ധരിക്കും. ഇങ്ങനെ ഓരോ വ്യക്തിയും അവനവൻ ഏറ്റവും യോജിച്ചത് ഏതാണ്, എനിക്കെന്താണ് അനുയോജ്യമെന്ന് തീരുമാനിക്കാൻ, മുമ്പേ പറഞ്ഞ പോലെ കമ്പോളത്തിന്റെ പുറകെയോ മുന്നേ നടക്കുന്ന കുറേ ആളുകളുടെ പിറകെയോ പോകലല്ല, തിരിഞ്ഞു നിന്ന് എൻ്റെ ഇടത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും എൻ്റെ ശ്വാസനിശ്വാസങ്ങൾ കേട്ടുകൊണ്ട് ഒരു വേള ചിന്തിക്കാൻ നിങ്ങൾക്കാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും. നിങ്ങളുടെ പിന്നാലെ വരുന്ന പെൺമക്കൾക്കും സ്ത്രീകൾക്കും വലിയ വഴികാട്ടികളായി മാറാൻ നിങ്ങൾക്ക് കഴിയും. തീർച്ചയായും നമുക്ക് മുന്നേ പോയ നിരവധി അനവധിയായ സ്ത്രീകൾ അനുഭവിച്ച യാതനയുടെയും പീഡനത്തിൻ്റെയും, മുന്നേ പറഞ്ഞതുപോലെ അടികിട്ടിയില്ലെങ്കിൽ സുഖം ഇല്ല എന്ന് പറഞ്ഞവരിൽ നിന്ന് അടി അടിച്ചവനെ പിടിച്ചു നിർത്തി അടിച്ച് കുനിച്ചു നിർത്തി ഇടിച്ച് പ്രതികാരം ചെയ്ത സ്ത്രീകളും ഉൾപ്പെടെ സമരം നടത്തിയ സ്ത്രീകൾ, സുപ്രീം കോടതി വരെ പോയി സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സ്വത്തവകാശത്തിനും വേണ്ടി വാദിക്കുകയും ജയിക്കുകയും ചെയ്ത മേരി റോയെ പോലെയുള്ളവർ, ബാനുവിനെ പോലെയുള്ളവർ, അങ്ങനെ ധാരാളം സ്ത്രീകൾ ലോകമെമ്പാടും നടത്തിയ വലിയ സമരത്തിൻ്റെ പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യുൽപ്പന്നമാണ് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ ജോലിയും നമ്മളുടെ ആഭരണം ധരിക്കലും നമ്മളുടെ സൗന്ദര്യ സങ്കല്പങ്ങളും നമ്മുടെ കുടുംബജീവിതവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. കുടുംബം എന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണെന്ന് മുമ്പേ ടീച്ചർ പറഞ്ഞു. വിവാഹം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അതെല്ലാം ഓരോ വ്യക്തികളുടെ ചോയ്സാണ്. ഇന്നിപ്പം മനുഷ്യരുടെ ഇടയിൽ ആണും പെണ്ണും മാത്രമല്ല, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി നമ്മളുടെ ഇടയിലുണ്ട്. നമുക്കതിനെ അഡ്രസ്സ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വളരെ വൈവിധ്യമുള്ള വളരെ വ്യതിരിക്തമായിട്ടുള്ള മനുഷ്യഭാവങ്ങളും മനുഷ്യചിന്തകളും ഒക്കെ കൂടെ കൂടിച്ചേരുന്ന ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഈ ലോകത്തെ നയിക്കാനാകണമെങ്കിൽ, LeadHership ഇവിടെ വരണമെങ്കിൽ, അല്ലേ, പെൺ പെണ്ണുങ്ങൾ നയിക്കുന്ന, അല്ലെ പെണ്ണുങ്ങൾക്ക് നയിക്കാനുള്ള കഴിവ് ബഹുഭൂരിപക്ഷം പെണ്ണുങ്ങൾക്ക് ആ നയിക്കുന്നതിലേക്ക്, അല്ലാതെ പത്ത് മുമ്പേ ടീച്ചർ പറഞ്ഞ പോലെ പത്ത് നൂറ് പേരെ എടുക്കുമ്പോൾ അതിൽ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന അവസ്ഥ മാറിയിട്ട് തുല്യതയോടുകൂടി സ്ത്രീക്കും പുരുഷനും ഒന്നായി നിന്ന്, കൈഫി അസ്മിയുടെ ഒരു കവിതയുണ്ട്, നിങ്ങൾ പോയി സെർച്ച് ചെയ്തിട്ട് വായിക്കണം. ആയിരത്തി ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം മുമ്പ് അദ്ദേഹം എഴുതിയതാണ്. ശബാന അസ്മിയുടെ അച്ഛനാണ്. ഓരത്തെന്നാണ് അന്ന് അദ്ദേഹം എഴുതിയ കവിതയുടെ പേര്. ഒരു സ്ത്രീ എന്തായിരിക്കണം എന്ന് അദ്ദേഹം എഴുതിയൊരു കവിതയുണ്ട്. നിങ്ങൾ പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വായിക്കണം. ഓരത്തെന്നാണ്. ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം മുമ്പ് അത് അങ്ങനെ ഒരു മനുഷ്യൻ ഒരു സ്ത്രീയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടൊരു കവിത ഇന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഈ ഒരു തുറന്ന ലോകത്താണ്, നമ്മൾ പറയുന്ന ഇരുണ്ട യുഗത്തിലല്ല, തുറന്ന ലോകത്ത്. അപ്പോൾ സ്ത്രീകൾ എന്ന് പറയുന്നവരുടെ ഇടം ഇവിടെയുണ്ട്, ചോദിച്ചു വാങ്ങിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് വോട്ടവകാശം കിട്ടിയിട്ടൊക്കെ തന്നെ ഇപ്പോൾ ഒരു നൂറ്റാണ്ടൊക്കെ ആയിട്ടുള്ളൂ സ്ത്രീകൾക്ക്.
അത് അതിൻ്റെയൊക്കെ ചരിത്രം വേറെയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ജനിച്ചവരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ യുദ്ധം നമ്മൾ നടത്തണം. നമ്മളുടെ ഇടം നമ്മളുടെ ഇടമുണ്ടാക്കാൻ, ഭയം മാറ്റാൻ, നമ്മളിലെ നമ്മളെ കണ്ടെത്തി അതിനോട് നിരന്തരം സംവദിക്കാൻ, വിദ്യാഭ്യാസത്തെ ആയുധമാക്കി മാറ്റാൻ, സ്വയം ശാക്തീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ സമൂഹത്തെ നയിക്കുന്ന നേതൃത്വപരമായ പങ്കിലേക്ക് വരാൻ കഴിയട്ടെ. ഞാനും നിങ്ങളും അടങ്ങുന്ന ലോകത്തെ മുഴുവൻ സ്ത്രീകൾക്കും അതിനാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങൾക്ക് നൂറുകണക്കിന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ മനസ്സിലിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നവരാണ്. നിങ്ങൾക്ക് അതിനൊക്കെ ഉത്തരം നിങ്ങളുടെ തന്നെ പ്രവർത്തനത്തിലൂടെ, നിങ്ങളുടെ തന്നെ കൺഫ്രണ്ടേഷനിലൂടെ, നിങ്ങളുടെ മുന്നിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ അഭിവാദ്യം, സ്നേഹം മാധ്യമം കുടുംബത്തിന് നേരുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി കേരളത്തിൽ ആവിഷ്കരിച്ചതിന്, ആസൂത്രണം ചെയ്തതിന്, അതോടൊപ്പം എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിനും പ്രിയപ്പെട്ട ജെ പിയോട് വളരെ സ്നേഹത്തോടെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് പെൺകുട്ടികളെ ഒത്തിരി കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഒരു ആക്രാന്തമാണ്, ഭയങ്കര ആക്രാന്തമാണ്. അപ്പോൾ വേണമെങ്കിൽ ഇന്ന് രാത്രി വരെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റും, ഒരു ക്ഷീണവും ദാഹവും ഇല്ലാതെ. അത്തരം ഒരു ആക്രാന്തമാണ്. കാരണം ഈ ഈ സമൂഹം മാറണം, ഈ അവസ്ഥ മാറിയേ പറ്റൂ എന്നുള്ള അടക്കാനാവാത്ത അഭിവാഞ്ച ഇങ്ങനെ ഉള്ളിൽ തളം കെട്ടി നിൽക്കുന്നതിൽ നിന്ന് വരുന്നതാണ്. അവിടേക്ക് നിങ്ങൾ ഓരോരുത്തരും വരട്ടെ, നമുക്ക് മാറിയേ പറ്റൂ എന്നുള്ളൊരു അഭിവാഞ്ച നിങ്ങളിൽ മുളയ്ക്കട്ടെ. നിങ്ങൾ ആ മുളയെ താലോലിച്ച് വളർത്തി ഒരു പന്തമാക്കി നിങ്ങളുടെ ജീവിതത്തെ സ്വയം പ്രകാശ സുരഭിലമാക്കാൻ നിങ്ങൾ പ്രാപ്തരാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. മാധ്യമത്തിനും മാധ്യമം കുടുംബത്തിനും ഒരിക്കൽ കൂടി എൻ്റെ thanks. നന്ദി, നമസ്കാരം.